ഇന്ന് നമ്മൾ ആയിഷായും ആമിനായും ഒരു കാറ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. ലുലു മാളിൽ നിന്ന് വാങ്ങിയ ബെന്റ്ലി എന്ന് പറയുന്ന കമ്പനിയുടെ കാറാണ് കയ്യിലിരിക്കുന്നത്. അപ്പം ആ കാറ് ഇപ്പം നമുക്കറിയാം, ഇത് കണക്കത്തെ അടിപൊളി കാറുകളുടെ ഒരു കളക്ഷൻസ് തന്നെ എല്ലാവരുടെ കയ്യിലും ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ടെങ്ങാണ്ടാണ് ആയിഷ വാങ്ങിയേക്കുന്നത്. നമുക്ക് നോക്കാം, ആയിഷ അടുത്ത് തന്നെ ചോദിക്കാം. ആയിഷ, കാർ ഇഷ്ടപ്പെട്ടിട്ടാണോ വാങ്ങിയത്?
യെസ്, ഇതില് അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, മേടിച്ചവർക്ക് മാത്രം അറിയൂ.
എത്ര രൂപ? ആ, മേടിച്ചു തന്നത് കുഞ്ഞാണല്ലേ?
എത്ര? ആ, കുഞ്ഞ കുഞ്ഞ.
ആ, അപ്പോൾ ഇത് പൊട്ടിക്ക് നോക്കട്ടെ.
ഇതാണോ ഇതാണോ പ്രൈസ്? അതെ, പ്രൈസ് കൂടുതലാ.
എണ്ണായിരത്തി നാനൂറ്റി അറുപത് രൂപ. അത്രയൊന്നും ആയിരിക്കത്തില്ല.
ആ, അത്രയൊന്നും ആയിരിക്കത്തില്ല. ആയിരം രൂപയായിരുന്നു എന്തായാലും, എനിക്ക് ഉറപ്പാ.
ആയിരം, ആയിരത്തി ആയിരത്തിന് പുറത്തെങ്ങാണ്ട.
ആ,
എന്തായാലും നോക്ക്, അത് എങ്ങനെ അത് പൊട്ടിക്ക്, അൺബോക്സ് ചെയ്.
അൺബോക്സ് ചെയ്യട്ടെ.
ആ
ഇതിനകത്ത് ഫ്യൂച്ചേഴ്സ് കണ്ടേ? ഇതാ കണ്ടില്ലേ, ഇതില് ഓപ്പൺ ഡോറ്, ഡിക്കി
ആ ആ ഡോറ്
ഡിക്കി ഓപ്പൺ,
തുറക്കാം,
ഡോറ് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഡിക്കി.
ഡിക്കി
പുൾ ബാക്ക് വെഹിക്കിൾ, അതിൻ്റെ ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ carriage open, front and rear lamp, rear lamp.
കുറച്ച്
അയ്യോ, എല്ലാം എൻ്റെ പൊന്നെ, ഇൻഡിക്കേറ്ററൊക്കെ കത്തും.
ഇൻഡിക്കേറ്റർ ഒക്കെ കത്തും.
അടിപൊളി. ആ, press to turn on music.
ആ, മ്യൂസിക്കും കത്തും.
ആ, പ്രസ് ചെയ്താൽ മ്യൂസിക് കേൾക്കാം. ആ, അപ്പോൾ അത് പൊട്ടിക്ക്, എല്ലാം പൊട്ടിക്ക്, നോക്കാം നമുക്ക്.
നമ്മൾ ആദ്യമായിട്ടല്ലേ ഇത് കാണുന്നത്?
ആ, ഞാന് ഞാൻ കണ്ടിട്ട് ദാ.
ആ, അതിപ്പോഴാ കാണുന്നത്.
ഇപ്പൊ തന്നെ കത്തുന്നു.
ആ, ഉവ്വ, പൊളി. ഉവ്വ, കിടിലം. പൊക്ക് പൊക്ക്, ഇറക്ക് ഇറക്കവനെ ഇറക്ക്.
അങ്ങനെ ഗൈസ്, നമ്മളത് അടിപൊളിയായിട്ട് നമ്മളെ കാറ് ഓട്ടിക്കാൻ പോവാണ്.
ഓട്ടിക്കാൻ പോകുന്ന അതിന് മുമ്പ് അതിന് മുമ്പ് ഓ ഞാനൊന്ന് ഞാനൊന്ന് കൈ വെച്ച് നോക്കട്ടെ.
ഷോറൂമില് ഷോറൂമില് ഇന്ന് എടുത്തിട്ടുണ്ട്. ബെഡേ വെയിറ്റ് ആണ്.
അയ്യോ, ഇവിടെ വെയിറ്റ്. ഇത് ആയിരം ഒന്നുമല്ല, ഇത്
നോക്കട്ട്,
ഇത് ആയിരം ഒന്നുമല്ല.
എന്തൊക്കെയായാലും ആയിരം അല്ല, ഉറപ്പാ. കാര്യം ഇത് അത്രയ്ക്ക് വെയിറ്റും ഉണ്ട്. ഊ, സെറ്റ് സാധനം കേട്ടോ, സെറ്റ് സാധനം.
ഇനി ബാറ്ററി ഇടാൻ പറ്റുവോ? ആ, ബാറ്ററി ഇടാൻ പറ്റുമെന്നാ തോന്നുന്നത്. ബാറ്ററി ഇടാൻ പറ്റും.
നമ്മളെ കാർ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്യണം, നമുക്ക് ലൈക്ക് തരണം. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പരിപാടിയിലോട്ട് പോവാം. നോക്ക്,
ഇതിനകത്ത് ബാറ്ററി ഇടാൻ പറ്റുമെന്നാ തോന്നുന്നു.
ബാറ്ററി ഓൾറെഡി അതിലുണ്ട്, അതുകൊണ്ടാണ് അത് സൗണ്ട് കേൾക്കുന്നത്, മ്യൂസിക് ഒക്കെ കേൾക്കുന്നത്.
ഇത് കണ്ടോ, നമുക്ക് ഡോറ് തന്നെ ഓപ്പൺ ചെയ്യും. ഡോർ ഓപ്പൺ ചെയ്താ ലൈറ്റ്
ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിൽ എൻ്റെ
ഡിക്കി ഓപ്പൺ ചെയ്യാൻ
കത്തുന്നു.
സൗണ്ട് കേൾക്കും.
പറ്റുമോ?
നിക്ക് നിക്ക്,
ഡിക്കി ഓപ്പൺ ചെയ്ത്
നിക്ക് നിക്ക് നിക്ക്, ഓരോന്നോരോന്ന് വെച്ച് പറ.
മറ്റേ നമ്മള് ഇതാണ്ടില്ലേ,
ഇപ്പൊ രണ്ടോ
രണ്ട് ഡോറും തുറക്കും.
ആ നല്ല അടിപൊളിയായിട്ട് ഡോർ ഓപ്പൺ ചെയ്ത്.
ലക്ഷറി ലക്ഷറി ലുക്കില്ലേ ആക്കാം.
ആ, നല്ല
ഊ
നമുക്ക് വലിയ കാറില്ലാത്തോണ്ട് നമ്മൾ ഈ കാറാണ്
വെയിറ്റ് ഉണ്ട്.
ഉം ദാണ്ട് ഇത് സൺറൂഫ് ഓൺ ഓൺ ആക്ക ഓപ്പൺ ആക്കാക്കൂ.
മേടിച്ചത്.
നിനക്ക് അകത്ത് നിന്ന് പുഷ് ചെയ്തേ. ആ, ഇല്ല ഇല്ല,
വേണ്ട, പൊട്ടിപ്പോവും.
പൊട്ടിച്ചൊന്നും കളയല്ലേ.
ഇത് അതിനകത്ത് കൊടുത്തിട്ടില്ല.
ആ, ഇനി ഇനി ആ അത് തന്നെ സൺറൂഫ് അതിൽ കൊടു.
ഇനി ഡിക്കി, ആ ഡിക്കി തുറന്ന്.
ദാ നിക്ക്.
അടിക്ക്.
ഔ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ എടുത്തു വെക്കാം, ഇലയൊക്കെ ചുരുട്ടി വെക്കാം.
അയ്യോ അയ്യോ, അടിപൊളി.
Comedy comedy.
എന്നിട്ട് ബോണറ്റ് ഇത് തുറക്കാൻ പറ്റുന്നുണ്ട് ഇതിൽ, അതിൽ എഴുതിയിട്ടുണ്ട്.
കണ്ട, ഇപ്പൊ നോക്കട്ടെ.
ആ,
ആ ഈ അടിപൊളി.
യെസ്.
എല്ലാം തുറന്നിട്ട് കാണിച്ചേ വണ്ടി. ഉയ്യോ അടിപൊളി.
ഇതൊക്കെ കറക്കാൻ പറ്റുമോടെ? ഇതൊക്കെ കറക്കാൻ പറ്റുമോ? ഇല്ല. ആ, കറക്കാൻ പറ്റും.
എന്റെ ആ സ്റ്റിയറിങ് സ്റ്റിയറിങ് കറങ്ങുന്നുണ്ട്.
ദാ, ദാ.
എൻ്റെ പൊന്നെ. അപ്പൊ ഇത് ഇതെന്തായാലും ചില്ലറ പൈസക്ക് വാങ്ങിയതല്ല, ഇത് ഇതിന് വേണ്ടിയിട്ടുണ്ട്. ഇതിന്റെ ഇൻഡി എങ്ങനെ ഇതിന്റെ മ്യൂസിക് എന്താ പറഞ്ഞത്? ഒന്ന് തറ വെച്ചേ.
ഓ, ഓ.
അങ്ങനല്ല, അങ്ങനെ കണ്ടല്ല.
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
നിക്ക് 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 നിക്ക്.
ആ, എല്ലാം ഓ- ഒന്ന് അടച്ചു നോക്കട്ടെ.
ആ ഇപ്പൊ ഓക്കെ. ഊ റേസിങ്ങിന് പോണ് കാറ്.
ഒന്നും കൂടെ തുറന്നിട്ട് അടച്ചേ. അപ്പൊ എന്നിട്ട് നമുക്കങ്ങ് വിടാം.
അങ്ങനല്ലടി, ഇവിടെ പുഷ് ചെയ്യണം.
ഇവിടെ പുഷ് ചെയ്യണം.
ആ ഇവിടെ പുഷ് ചെയ്യണം. നിക്ക് നിക്ക്, ഓഫ് ആവട്ടെ, ഓഫ് ആവട്ടെ. നിക്ക്, വണ്ടി ഓഫ് ആവട്ടെ. കണ്ടാ? ആ ഊ കിടിലോ.
അവിടെ എന്തോ ബട്ടൺ ഉണ്ട്.
പക്ഷേ അടിപൊളി കേട്ടോ.
ഓ, മിനുക്കം, നല്ല മിനുക്കുണ്ട്.
എനിക്ക് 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 ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്താണെന്നറിയോ? താണ്ട് ഇതിന്റെ ആ ബോണറ്റ്, ഇതിന്റെ ഡിക്കി തുറന്നത്. ഊഫ്, അത് അടിപൊളി.
ഓ, ഇതും കൊള്ളാം.
ഡിക്കി ഡിക്കി അടിപൊളി.
നിക്ക് നിക്ക് നിക്ക്. ദാ ഡിക്കിയുടെ ഇവിടുത്തെ ലൈറ്റ് അടുത്ത് കാണിച്ചട്ടെ.
ആ
അണ്ട് അതും കത്തി.
ആ കത്തുന്നുണ്ട്, കത്തുന്നുണ്ട്. ബ്രേക്ക് ലൈറ്റ്, ബ്രേക്ക് ലൈറ്റാ.
ആ,
ഉവ്വാ അടിപൊളി.
ദാ ഇത് നോക്ക്, നമുക്ക് ഇതിനെ ഒന്ന് പരിശോധിക്കാം.
ആ അയ്യോ, പരിശോധിച്ച് ഇപ്പൊ തന്നെ മുതലാക്കല്ലേ, അത് ചില്ലറ പൈസയുടെ അല്ലെന്ന് മനസ്സിലായി.
ദാ ഇവിടെ ഞെക്കുമ്പോഴാണ് കത്തുന്നത്. കണ്ടോ ഇവിടെ?
ആ എഞ്ചിൻ ഇരിക്കുന്ന അവിടെയാണ്.
ഉം.
എഞ്ചിൻ ഇരിക്കുന്ന എഞ്ചിന്റെ അടുത്തുനിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. അടിപൊളി കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
ഞങ്ങ വിട്ടാലാ?
നമുക്കേ ഇത് ഓട്ടിച്ചു നോക്കാം.
ഉം. ആ, ഓക്കെ, ഞാൻ തന്നെ ഫസ്റ്റ് ഒന്ന് കാണിക്കാം.
ഞാൻ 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 ഞാൻ
എവിടെയും കൊണ്ട് ഇടിപ്പിക്കരുത്.
ആ.
പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയതേ ഉള്ളു. അയ്യോ ദാ പോണേ.
വാ, ഇത് സ്പീഡ് വല്ലാത്ത സ്പീഡ് തന്നെ.
സൺറൂഫൊക്കെ ഉണ്ട്.
ആ, ഇനി ആ-
നല്ല വെയിറ്റ് ഉണ്ട്.
ആ എന്നാ പറഞ്ഞ ചില്ലറ പൈസക്കുള്ള സാധനം അല്ല അത്.
അയ്യോ, അത് ഓടൂല.
ഓടും ഓടും,
ഓടും അവള്. എന്താ ചെയ്തേ?
നല്ലോണം അങ്ങോട്ട് വിട്.
ഓ ഓ ശരി. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. ഓ, നല്ല അടിപൊളി race.
നല്ല
Super car, super car. നമുക്ക് ഇത് കണക്കത്തെ ഒരുപാട് കാറുകൾ വാങ്ങണം.
ആ
ഉം.
നമ്മളൊരു ഓട്ടോയും കൂടെ വാങ്ങിയിട്ടില്ലായിരുന്നു.
ആ
ഓട്ടോയുടെ വീഡിയോ നമ്മൾ ചെയ്തില്ലെന്ന് തോന്നുന്നു.
ആ, അത്
ഉം.
അത് ചെയ്യണം, ചെയ്യണം.
നമുക്കൊന്ന്
ഈ ഈ
അത്
ജസ്റ്റ് ഒന്ന്
കണ്ണാടി ഒന്ന് ഇതാക്കാനൊന്നും പറ്റൂല, ഇങ്ങോട്ടൊന്നും തിരിക്കാൻ.
മിറർ ഹോൾഡിംഗ് ഒന്നുമില്ല, അതൊന്നുമില്ല. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അടിപൊളി ടയർ.
ഓ, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഇത്.
എനിക്ക് ഇതിൻ്റെ അടി നോക്കട്ട്. കീടിൽ നാണ്ട് ഇതിൻ്റെ
ബാറ്ററി
ഇതാ ഇവിടെയാണ്.
സ്പീക്കറാണ്. ഇതാണ് സ്പീക്കർ. Made in China. ഓ ചൈനക്കാരന്മാരെ നമ്മളൊന്നും പറയണ്ട, അവന്മാരെ കയ്യിൽ തന്നെ ഒന്നുമില്ല.
ആ, നമ്പർ പ്ലേറ്റ് കാണിച്ചേട്ടെ.
നമ്പർ പ്ലേറ്റ് ബെഡ്ലിന്ന് എഴുതിയിട്ടുണ്ട് അതിൽ.
ആ, ബാക്കിലും അതുപോലെ
വാ അടിപൊളി കേട്ടാ.
എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ട, ഇങ്ങനെ തുറക്കാൻ പറ്റി.
ആ അതാ എനിക്ക് ഇഷ്ടപ്പെട്ട. ഡിക്കി നോക്കിയേ, ഡിക്കി ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല.
എനിക്ക് ഡിക്കിയും ഇവിടെ ബോണറ്റും.
വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്. കളിപ്പാട്ടമൊക്കെ നമ്മൾ കുഞ്ഞിലെ ഉത്സവപ്പറമ്പിൽ കണ്ടിട്ടുള്ള കളിപ്പാട്ടമൊക്കെ.
ആ പക്ഷെ അതിനകത്ത് ഇതൊന്നും ഇല്ല.
നമ്മളന്ന് കനാലിന്ന് എടുത്ത ഓട്ടോ അതൊക്കെയാണ് കളിപ്പാട്ടം.
പക്ഷേ ഇത് ആ ഓ ഇത് തുടയ്ക്കണം കേട്ടോ, നിങ്ങൾ പൊട്ടിച്ച് പൊടിയൊക്കെ ആയി.
പക്ഷേ ഇത് ഒരു രക്ഷയില്ല. പൊട്ടിച്ച് പൊടിയാ പൊടി.
ഉം കയ്യിലെ പൊടിയൊക്കെ ആയത്. ഓ നോക്കിയേ നിങ്ങളാ
ഉദാണ്ട തുറന്നൊക്കെ വരുന്നത് തന്നെ, ഇത് തന്നെ തുറന്നൊക്കെ വരുന്നത്.
സൂപ്പർ സാധനം. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക്
നമുക്കൊന്നും കൂടി സ്റ്റാർട്ടാക്കാം.
നിങ്ങൾ ഈ ഹാൻഡിൽ വർക്ക് ആവുന്നില്ലേ കണ്ടോ?
ഏറ്റവും ഹാൻഡിലല്ല, സ്റ്റിയറിങ്.
ആ സ്റ്റിയറിംഗ് തന്നെ
ആ അതൊന്നും ചെയ്യണ്ട. അപ്പൊ നിങ്ങൾ ഇനി കാറുകൾ വാങ്ങി കൂട്ടണം കേട്ടോ.
സ്റ്റക്കായി.
ഇതിനകത്ത് ഇതിനകത്ത് കാറുകൾ ഒരുപാട് കളക്ഷൻ.
ഹോൺ കേട്ടുണ്ടോ മാമ?
ആ ആ എല്ലാം ഉണ്ട്.
ഇത് കറങ്ങും.
സ്റ്റിയറിങ്.
സ്റ്റിയറിംഗ് ഒക്കെ ഇറങ്ങും, എല്ലാം ഉണ്ട്. സെറ്റപ്പ് സാധനം.
നമുക്ക് നമുക്ക് കുഞ്ഞു കുഞ്ഞു ആൾക്കാരെ മേടിച്ച് ഇതിനകത്തിരുത്താം.
ഉം കുഞ്ഞു കുഞ്ഞു ആൾക്കാരാണ്.
ഉണ്ട്.
നീ പറ, ഇനി എന്തെങ്കിലും പറ.
അപ്പം ഇത് നല്ല വെയിറ്റ്,
നമുക്ക് ഇത് ഇഷ്ടപ്പെട്ട, നല്ല
ആ
നല്ല വെയിറ്റ് എന്ന് വെച്ചാൽ നല്ല വെയിറ്റ്.
വെയിറ്റും ഉണ്ട്.
അതുമല്ല എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും.
എല്ലാം എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഡോറ് ഡോർ ഓപ്പൺ
ഉം
ഡോറ്, ഡിക്കി
ചെയ്യുമ്പോ എന്താ സൗണ്ട് വരുന്നുണ്ട്. പിന്നെ ഡിക്കി, പിന്നെ ദേ ഈ സാധനം.
ഉം ഉം
ഡിക്കി ഡിക്കിയുടെ ഇവിടെ നിൽക്കുമ്പോ സൗണ്ട് കേൾക്കും.
അപ്പൊ ഇനി അടുത്ത കാറുകൾ കൊണ്ടുവരണം, എന്നിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തണം.
ഉം
നിങ്ങളെ കാറിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ ആയിഷായ ആമിനായെ സപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് കാറുകൾ വാങ്ങി കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണം. അതിനനുസരിച്ച് ആയിഷായ ആമിനായും ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഇതിൻ്റെ ഫുൾ ഇതിൻ്റെ പുറകെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തൊക്കെയായാലും അടിപൊളി അടിപൊളി വണ്ടി.
കാരണം ഞങ്ങള്
അടിപൊളി വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വണ്ടി. ഇത് ഒരു എല്ലാവരുടെ കയ്യിൽ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് നമ്മൾ റിയലായിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് അതിൻ്റെ ഫ്യൂച്ചേഴ്സൊക്കെ പരിശോധിക്കുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇത് തുറക്കാൻ പറ്റുമെന്നാ തോന്നുന്നത്.
ഇല്ല, അത് അതിൽ എഴുതിയിട്ടില്ല, എഴുതിയിട്ടില്ല.
നിക്കത് എഴുതിയിട്ടില്ല.
നമ്മൾ കഴിഞ്ഞ ദിവസം ആയിഷായും ആമിനയും കൂടി ഒരു കാറിനെ പരിചയപ്പെടുത്തുന്ന, ലുലു മാളിൽ നിന്ന് നമ്മൾ വാങ്ങിയ ഒരു കാറിനെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാനിങ്ങനെ രാത്രി കിടക്കാൻ നേരത്ത് അതിൽ ഉൾക്കൊള്ളിക്കണമെന്ന് ആഗ്രഹിച്ച അതിൻ്റെ ആ കാറിൻ്റെ ആ ടോയാണ്, ഒരു ചെറിയ കാറാണ്. ആ കാറിൻ്റെ രാത്രിയിലത്തെ അതിൻ്റെ ആ ഒരു പവർ, ലൈറ്റിൻ്റെയും കാര്യങ്ങളിലൊക്കെ ഒന്ന് ഉൾക്കൊള്ളിക്കാനാണ് ഞാൻ ഈ വീഡിയോ അതിൽ അവരാരും അറിയാതെ ഉറക്കത്തിൽ അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മ ഞാനതിൻ്റെ ആ തുടക്കം, അതിൻ്റെ ആ കാറിൻ്റെ ഡോറൊന്ന് തുറക്കാം. എൻ്റെ മോനെ, കട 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 ഒന്നും കൂടെ കാണിച്ചു തരാം. കണ്ണ് കാണാൻ പറ്റുന്നില്ല ഗെയ്സ്. ഇതെന്താണ് തുറന്നു വരുന്നില്ലല്ലേ? കണ്ട ബ്രേക്ക് ലൈറ്റൊക്കെ കത്തി. എൻ്റെ പൊന്നോ, പുളി പുളി സാധനം. ഇനി ഞാൻ ഡോർ അടച്ചിട്ട് ഇതിനെ ഒന്ന് പുഷ് ചെയ്യാം.
ഇത്രയും പവറുണ്ട് അതിൻ്റെ ലൈറ്റിനും കാര്യങ്ങൾക്കൊക്കെ. വെട്ടേ സാധനം വെട്ടേ സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാറിൻ്റെ പേര് ഇനി ഇങ്ങോട്ട് നിങ്ങൾ വീഡിയോ കാണുമ്പം അറിയാം അതിൻ്റെ ആ ഒരു പകലുള്ള അതിൻ്റെ വിഷ്വലൊക്കെ. വെട്ടേ സാധനം എന്ന് പറഞ്ഞാൽ വെട്ടേ സാധനം.